ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവൻ മാത്രമല്ല, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ കൂടിയാണ്. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം മാത്രമല്ല, നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒരാൾ എന്നോട് പറഞ്ഞൊരു അനുഭവം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ദൈവം നമുക്കൊരുപാട് പ്രാർത്ഥനയുണ്ട് ഇവിടെ ഇരിക്കുന്നവർക്ക്. പക്ഷെ ദൈവം നൽകിയ അനുഗ്രഹത്തെ നമ്മൾ ഓർത്തിട്ടുണ്ടോ? ദൈവം നടത്തിയ വഴികളെ നമ്മൾ ഓർത്തിട്ടുണ്ടോ? നമ്മൾ ഒരിക്കലും ശരിക്കും നന്ദി പറയാറില്ല. കാരണം നമുക്ക് രണ്ട് കാലുമുണ്ട്. രണ്ട് കാലുമുള്ള നമുക്കറിയത്തില്ല കാലുള്ളതിന്റെ വില. ഏതെങ്കിലും ഒരു കാല് രോഗം വന്ന് മുറിച്ചു കളഞ്ഞ ഒരാളെ കാണുമ്പോഴാ നമ്മൾ അറിയുന്ന, ദൈവമേ എന്തെല്ലാം ഇല്ലേൽ എന്താ കുഴപ്പം, എനിക്ക് ബലമുള്ള നടക്കാൻ പറ്റുന്ന മടക്കാൻ പറ്റുന്ന രണ്ട് കാലെനിക്ക് ദൈവം തന്നിട്ടുണ്ടല്ലോ. നമ്മൾ ആരും അത് പറയത്തില്ല. കാരണം ഇപ്പം നമുക്ക് രണ്ട് കാല്, നമുക്ക് ബസ്സിന് കയറാൻ കുഴപ്പമില്ല, കാറിൽ കയറാൻ കുഴപ്പമില്ല. നമ്മൾ രണ്ട് കാലും ഇല്ലാത്തവരെ കാണുമ്പോൾ ഉറപ്പായി നമ്മൾ ദൈവമേ എന്ന് വിളിക്കും. കാരണം അന്നേരം നമ്മൾ അറിയും ദൈവമേ രണ്ട് കാലിന്റെയും വില. നമ്മൾ എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് ശ്വാസം എടുക്കാനും വിടാനും ഓക്സിജൻ സിലിണ്ടർ വേണ്ട, നമുക്ക് ആർക്കും വേണ്ട. ഇപ്പം നമ്മൾ എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? ദൈവമേ എനിക്കിങ്ങനെ ഒരു നല്ല ആരോഗ്യം തന്നതിന് നന്ദി. നമ്മൾ ഓരോ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് കാണുന്നത് ഓരോരുത്തരുടെ അടുത്ത് അവർ മാസാമാസം 5000-ഉം 10,000 രൂപ ആശുപത്രിക്കാർക്ക് കൊടുക്കുന്ന ഓക്സിജൻ സിലിണ്ടർ അവിടെ ഇരിക്കുക. അതിന്റെ സഹായത്തോടെയാ അവര് ശ്വാസം ഒന്ന് വലിച്ചു വിടുന്നത്. അപ്പോഴാ നമ്മൾ ഓർക്കുന്നത്, ദൈവമേ എനിക്ക് ദൈവമേ അത്രയും ആരോഗ്യം തന്നിട്ടുണ്ടല്ലോ. ശ്രദ്ധിച്ചേ, ദൈവം നടത്തിയ എല്ലാ വഴികളെയും നമ്മൾ ഓർത്തു നോക്കിക്കേ. ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിൽ നമ്മൾ നാളെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. എനിക്ക് കുറച്ചുകൂടെ പണം വേണം, കുറച്ചുകൂടെ ജോലി വേണം, പ്രൊമോഷൻ വേണം, വീട് വേണം. നമുക്ക് നാളെ ഇന്ന് വരെയുള്ള ദൈവത്തിന് നന്ദി പറഞ്ഞാൽ അത് ഡബിൾ അനുഗ്രഹത്തിന് കാരണമാകും. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു സഹോദരൻ ഒരാള് മരിക്കാൻ ആഗ്രഹിച്ചു. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും അയാളെ ഉപേക്ഷിച്ചു പോയി. ഒരു നിസ്സാര കാര്യത്തിനാണ് ഈ പിണക്കം ഉണ്ടായത്. അങ്ങനെ അദ്ദേഹം മധ്യസ്ഥനെ വെച്ച് ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാൻ പരിശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അങ്ങനെ അയാളിങ്ങനെ തീരുമാനിച്ചു, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, പോയി മരിച്ചേക്കാം. അങ്ങനെ തീരുമാനിച്ച സമയത്ത് അദ്ദേഹം ഒരു വണ്ടി കയറി, ബസ്സേ കയറി, അദ്ദേഹം അറിയത്തില്ലാത്തൊരു സ്ഥലത്ത് വന്നിറങ്ങി. ആരെയും പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വന്നിറങ്ങി. ട്രെയിൻ വരുമ്പോൾ അതിന് മുമ്പിൽ ചാടി മരിക്കണമെന്ന് തീരുമാനിച്ച് ട്രെയിൽ പാളത്തിലൂടെ കുറേ നടന്ന് ആളുകളൊന്നും അധികമില്ലാത്തൊരു സ്ഥലത്ത് പോയി ഇങ്ങനെ വന്നു. പല ട്രെയിനുകൾ വന്നുപോയി. പക്ഷെ അദ്ദേഹം മനസ്സുകൊണ്ടൊരുങ്ങി, പക്ഷെ ചാടാൻ പറ്റിയില്ല. പലപ്പോഴും ട്രെയിൻ വരുമ്പോൾ അയാൾ അതിന്റെ അടയാളം കാണുമ്പോൾ തന്നെ മരണത്തിനായിട്ട് ഒരുങ്ങും. പക്ഷെ എന്തോ അയാൾക്ക് പറ്റുന്നില്ല, എന്തോ ഒരു പേടി, മരിക്കാൻ പേടി. പക്ഷെ അദ്ദേഹം വിചാരിച്ചു, ട്രെയിൻ തട്ടി മരിക്കുന്നില്ല, ഏതേലും വാഹനം ഹൈവേ റോഡ്, ഇതുപോലുള്ള ഹൈവേ റോട്ടിൽ സൈഡിൽ നിന്ന് സ്പീഡിൽ വരുന്ന വാഹനത്തിന് മുമ്പിലേക്ക് അങ്ങ് ചാടാം. അങ്ങനെ അദ്ദേഹം അവിടുന്ന് ഒരു ഓട്ടോറിക്ഷയിൽ കയറി. അദ്ദേഹം ഇതുപോലെ ഹൈവേ റോഡിന്റെ സൈഡിൽ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ബസ് പോയി, സ്പീഡിലുള്ള കാറുകൾ, അങ്ങനെയുള്ള വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന സ്ഥലത്ത് വന്ന് നിന്നിട്ട് ഇദ്ദേഹത്തിനൊന്നും മരിക്കാൻ ചാടാൻ പറ്റുന്നില്ല ഇങ്ങോട്ട്. അങ്ങനെ അദ്ദേഹം അവിടെ ഒരു തണൽ മരത്തിന്റെ ചോട്ടിൽ അയാൾ ഇരുന്നു. അങ്ങനെ അയാൾ അവിടെ ഇരിക്കുമ്പം ആ തണൽ മരത്തിന്റെ ചോട്ടിൽ ഈ കുറച്ചു നേരം ഇരുന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളെ ഓർത്തപ്പം ആ മരത്തേന്ന് ഒരു പുഴു ഇറങ്ങി ഇങ്ങ് വന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയൊക്കെ മാറി ആ പുഴുവിനെ നോക്കാൻ. അത് ചൊറിയൻ പുഴുവാണ്. ചൊറിയൻ പുഴു എന്നാ നിങ്ങൾക്കറിയാം, അത് തൊട്ടാൽ തന്നെ ദേഹം ചൊറിയും. അതിങ്ങനെ മരത്തേന്നിറങ്ങി. അപ്പോൾ ഇയാൾ ശ്രദ്ധിച്ചു, ഈ പുഴു എങ്ങോട്ടാണാവോ പോകുന്നത്. അപ്പോൾ ഇയാൾ ഈ മറ്റ് ശ്രദ്ധയെല്ലാം മാറി ഈ പുഴുവിനെ നോക്കാൻ തുടങ്ങി. ഈ പുഴു മരത്തെ നിറങ്ങിയിട്ട് ഇദ്ദേഹത്തിന്റെ മുന്നിൽ കൂടെ തന്നെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകുന്നത് ഈ ഹൈവേ റോട്ടിലേക്കാണ്. അപ്പോൾ ഈ പുഴു വണ്ടി കയറി ചാകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇയാൾ ഒരു ചെറിയൊരു കമ്പും കഷ്ണം എടുത്ത് ഈ പുഴുവിനെ തിരിച്ചു വിട്ടു. ഇങ്ങോട്ട് പോ പുഴു. ഈ പുഴുവിനെ പുള്ളി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യ ചെയ്യാൻ വന്നയാളാണ്, ഇപ്പോൾ പുഴുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പുഴുവിനെ പുള്ളി അങ്ങോട്ട് തട്ടിവിടും. കുറച്ചു ദൂരം പോയി ഈ പുഴു വീണ്ടും വളഞ്ഞിറ്. അപ്പൊ ഈ പുള്ളി വിചാരിച്ചു, എന്നെ പോലെ തന്നെ നിരാശനായ ഒരു പുഴുവാണല്ലോ ഇതും. ഈ പുഴു മരത്തെ നിറങ്ങി വന്ന് ആത്മഹത്യ ചെയ്യാനുള്ള പോക്കാണ്. അപ്പൊ എന്റെ കാര്യവും പോയി, ഈ പുഴുവെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് ഈ പുഴുവിനെ തിരിച്ചു വിടാൻ തീരുമാനിച്ചു. ഈ പുഴു എന്താ വീണ്ടും തിരിഞ്ഞ് റോട്ടിലേക്കാ പോകുന്നത്. എന്നാ ഇത് പോയി ചാകട്ടെ എന്ന് വിചാരിച്ച് ഇത് പോയി വണ്ടി കയറി ചാകട്ടെ. അങ്ങനെ ഇദ്ദേഹം അവിടെ ഇരുന്ന് ഈ പുഴുവിനെ നോക്കുവാണ്. ഈ പുഴു എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് അത് റോഡിന്റെ സൈഡിൽ വരെ എത്തി. അപ്പോൾ അയാൾ മുന്നേ തന്നെ ഇങ്ങനെ ചിന്തിച്ചു, ഇത് അധികം താമസിയാതെ ഇത് വണ്ടി ചക്രം കയറി അരഞ്ഞു ചാകും എന്ന് ചിന്തിച്ചു. ഈ പുഴു റോട്ടിൽ കയറി കുറച്ച് ദൂരം, കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോഴും ഇയാൾക്ക് അവിടെ ഇരിക്കുമ്പോ കാണാൻ പറ്റിയല്ലേ പുഴുവിനെ. അപ്പോൾ ഈ പുഴുവിന് എന്നാ പറ്റൂന്ന് അറിയാൻ വേണ്ടി ഇയാൾ റോഡിന്റെ അടുത്തേക്ക് വന്ന് പുഴുവിനെ കാണാൻ കാണുന്ന വിധത്തിൽ അവിടെ നിന്ന് വണ്ടികൾ ചീറിപ്പോവോ രണ്ട് സൈഡിലേക്കും.
കുറച്ചു ദൂരം ചെന്നിട്ടും ഈ പുഴുവിന്റെ മേത്ത് കേറിയില്ല എന്ന രീതിയിൽ ഈ വണ്ടി കടന്നുപോയി. അങ്ങനെ പോകുമ്പോ ഈ പുഴു അവിടെ അനങ്ങാതിരിക്കും. ചില സമയത്ത് ഈ പുഴു അല്പം റിവേഴ്സ് അടിക്കും. എന്തായാലും ഈ പുഴു ഒറ്റ വാഹനം പോലും ഇതിന്റെ മേത്തൂടെ കയറാതെ ഈ പുഴു അപ്പുറം എത്തി. അപ്പോൾ ഇയാൾ ചിന്തിച്ച്, ഇത്രയും വണ്ടി പോകുന്ന ഈ റോട്ടിൽ ഈ പുഴു എങ്ങനെ അപ്പുറമെത്തി? അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിങ്ങനെ ചിന്തിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവത്തിലൂടെ ദൈവം അയാളോട് പറഞ്ഞു, നീ ശ്രദ്ധിച്ചോ, ഇത്രയും ചീറിപ്പായുന്ന വാഹനങ്ങൾ റോട്ടിൽ കൂടെ വരെ ആ പുഴുവിനെ വരെ സംരക്ഷിക്കാൻ കഴിവുള്ള ഒരു ദൈവം ഇവിടെയുണ്ട്. നീ എന്നാ വിചാരിച്ചത്? ഇപ്പൊ അത് വണ്ടിച്ചക്രം കയറി അരഞ്ഞു പോവും, ചത്തുപോകും, അത് തീർന്നു, അതിന്റെ കഥ തീർന്നു, ആ പുഴുവിന്റെ ആയുസ് ഇവിടം കൊണ്ട് ഇപ്പൊ 10 മിനിറ്റ് അല്ല 5 മിനിറ്റ് തീരും എന്നാ നീ വിചാരിച്ചത്. പക്ഷെ ആ പുഴുവിന്റെ മേത്ത് ഒരു ചക്രം പോലും കയറാതെ ഇതിനെ അപ്പുറത്തെത്തിക്കാൻ ദൈവത്തിന് കഴിയും. ആ പുഴുവിനെ കുറിച്ച് പോലും ദൈവത്തിന് അത്രയും കരുതലുണ്ടെങ്കിൽ നീ നിന്റെ ജീവിതത്തെ ഓർത്ത് നിരാശപ്പെടേണ്ട. അദ്ദേഹം മരിക്കാൻ പോയ ആള് ഒരു നല്ല പ്രതീക്ഷയോടെ ദൈവത്തിൽ ആശ്രയിച്ച് എനിക്ക് നന്നായി ജീവിക്കണമെന്നും പറഞ്ഞ് പുള്ളി പറയാണ്, ദൈവം നടത്തിയ വഴികളെ നമ്മൾ ഓർത്താൽ ദൈവത്തിന് എങ്ങനെ നന്ദി പറയാതിരിക്കും? പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറയാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. ദൈവം നടത്തിയ വഴികൾ അങ്ങനെ നമ്മൾ ഓർത്തു നോക്കി. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നന്ദി പറയാൻ തന്നെയുണ്ട്. ഇനി ശ്രദ്ധിച്ചേ, നിങ്ങളോട് ഇന്ന് ദൈവവചനത്തിലൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു നല്ല വിഷയമാണ്. ആ വിഷയം നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. അതൊരു ദൈവവചനത്തിലൂടെയാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 31-ാമത്തെ വാക്യം. ഹല്ലേലൂയ. വചനം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാമോ? ഇതാണ് വചനം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. അടുത്ത വചനം ഇങ്ങനെയാണ്, അവർ ഓടിയാലും ക്ഷീണിക്കില്ല, അവർ നടന്നാൽ തളരുകയില്ല. ഹല്ലേലൂയ. ഈ വചനം ഒന്ന് ആത്മാവിലൊന്ന് ഏറ്റെടുത്ത് പ്രിയപ്പെട്ടവർ ശ്രദ്ധിച്ച ഒരു കാര്യം, ദൈവവചനം പറയുന്നിടത്തെല്ലാം 3 പേരുണ്ട്. 3 പേര്. ഒന്ന്, ദൈവവചനം പറയുന്നയാള്. 2, കേൾക്കുന്ന നിങ്ങൾ. 3, ആ പറയുന്ന ആളിൽ നിന്ന് വരുന്ന ദൈവവചനം കേൾക്കുന്ന നിങ്ങളുടെയും ഇടയ്ക്ക് നിൽക്കുന്ന ആളാണ് പരിശുദ്ധാത്മാവ്. എന്ത് ചെയ്യും? ഈ വചനമാണ്, ഈ കേൾക്കുന്ന വചനം നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയിടുന്ന ആളുടെ പേരാണ് ആര്? പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. അപ്പൊ ദൈവവചനം പറയും, നിങ്ങൾക്കൊരു ദൈവവചനം കേൾക്കുമ്പോ അതൊരു ബോധ്യമാകണമെങ്കിൽ ഈ പരിശുദ്ധാത്മാവിന്റെ സഹായം വേണം.
ഹല്ലേലൂയ. ഒന്നും കൂടി വചനം അങ്ങനെയാണ് കേട്ടെ, പരിശുദ്ധാത്മാവിൽ കേൾക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും, താഴൂന്നല്ല. എന്നാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ മറ്റൊരു പക്ഷികളോട് ഉപമിക്കാതെ കഴുകന്മാരോട് ഉപമിച്ചിരിക്കുന്നേ? കാക്കയോട് ഉപമിച്ചിട്ടില്ല, പ്രാവിനോട് ഉപമിച്ചിട്ടില്ല, മറ്റൊരു എത്രയോ പക്ഷികളുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവവചനം കൊണ്ടുവരുന്ന കഴുകന്മാരോടാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. കഴുകന്മാരാണ് പക്ഷികളിൽ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി. എത്ര ഉയരത്തിൽ പറന്നാലും ഈ നിലത്തൂടെ പോകുന്ന ഒരു കുഞ്ഞ് എലീനെ വരെ കാണുകയും ചെയ്യും. ഹല്ലേലൂയ. ഒന്നുകൂടെ പറയാം. ഈ കഴുകന്മാരുടെ പ്രത്യേകത, ഏറ്റവും ഉയരത്തിൽ പറക്കും, ഭയങ്കര കാഴ്ച ശക്തിയാണ്. അത്രയും ഉയരത്തിൽ നിന്ന് ഈ നിലത്തൂടെ എഴഞ്ഞു പോകുന്ന ഒരു ചെറിയ പ്രാണീനെ വരെ എത്ര ഉയരത്തിൽ നിന്നും കാണാൻ കഴിയത്തക്ക ഒരു കാഴ്ചയും ഈ കഴുകന്മാർക്കുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം നോക്കി, കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ഉയരും. രണ്ട്, നമുക്കറിയാം, ഭയങ്കര കാറ്റ് വരുവാണെങ്കിൽ മറ്റെല്ലാ പക്ഷികളും പെട്ടെന്നങ്ങ് പറക്കും. ചിലത് മരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കും. എത്ര അള്ളിപ്പിടിച്ചിരുന്നാലും ചില പക്ഷികളെ ഈ കാറ്റ് തെറിപ്പിക്കും. ചില പക്ഷികൾ ഈ കാറ്റിൽപ്പെട്ട് പറന്ന് പറന്ന് കുഴഞ്ഞെവിടെയെങ്കിലും പോയിരിക്കും. എന്നാൽ കഴുകന്മാരുടെ പ്രത്യേകത അറിയാമോ? കാറ്റ് വരുമ്പോൾ കാറ്റ് പോകുന്ന ഏരിയയുടെ മുകളിൽ കയറി പറക്കാൻ ഈ കഴുകന് പറ്റും. ഹല്ലേലൂയ. ഒന്നും കൂടെ കേട്ടെ, കാറ്റ് അടിക്കുന്നത് ഒരു നിശ്ചിത വായു പരിധിയുടെ ഉള്ളിലാണ്, അതിന്റെ മുകളിലേക്ക് കാറ്റില്ല. മറ്റൊരു പക്ഷിക്കും ഇതിനി കാറ്റിന്റെ മുകളിൽ കയറി പറന്നുയർന്നു നിൽക്കാൻ കഴിവില്ല. എന്നാൽ കഴുകന്മാർക്ക് ഈ കാറ്റിന്റെ മുകളിൽ പറക്കാൻ കഴുകന്മാർക്ക് കഴിവുണ്ട്. അതുകൊണ്ട് ദൈവവചനം പഠിപ്പിക്കുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ പണത്തിൽ ആശ്രയിക്കുന്നവനല്ല, കഴിവിൽ ആശ്രയിക്കുന്നവരല്ല, ബുദ്ധിയിൽ ആശ്രയിക്കുന്നവരല്ല, വ്യക്തികളിൽ ആശ്രയിക്കുന്നവരല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ടാണ് സങ്കീർത്തനം 34-ാം അധ്യായം 10-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേൾക്കുന്നു. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവില്ല. ഹല്ലേലൂയ.
ആ വചനം നോക്കി, ഒന്നിനും എഴുതിയിരിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും, പണത്തിനും ആരോഗ്യത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും നല്ലൊരു ഭാവി ജീവിതത്തിനും ഒരു നല്ല വീടിനും നല്ല ഭാവിക്കും ഒന്നിനും ആർക്ക്? ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക്. ഹല്ലേലൂയ.